ഞാനൊരു വയനാട്ടുകാരിയാണ് കേട്ടോ. എൻ്റെ ചാനലിന് Wayanadan Manjal എന്ന് പേരിടാൻ കാരണം തന്നെ ഞാൻ എൻ്റെ നാടിനോടുള്ള ഒരു ഇഷ്ടവും സ്നേഹവും ഒക്കെ കൊണ്ടാണ്. പിന്നെ വയനാട്ടുകാരെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർ അത്രയ്ക്ക് നിഷ്കളങ്കരായിട്ടുള്ളൊരു മനുഷ്യരാണ്. അല്ല, അവർ മണ്ണിനെ ഭയങ്കരമായിട്ട് സ്നേഹിക്കുന്ന മനുഷ്യരുമാണ്. അവരുടെ ജീവിതമാർഗം തന്നെ ആ മണ്ണാണെന്ന് തന്നെ വേണമെങ്കിൽ പറയാം. അത്രയ്ക്കും മണ്ണിനെ വിശ്വസിക്കുന്ന സാധാരണക്കാരായിട്ടുള്ള മനുഷ്യന്മാരാണ്. അപ്പം എൻ്റെയൊക്കെ ജീവിതത്തിൽ ഒരുപാട് ദുരിതങ്ങളും പ്രതിസന്ധികളൊക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ ഞാനൊക്കെ ഇന്നും കരുത്തോടെ ഇതുപോലെ ഇരിക്കാൻ പറ്റുന്നതെന്ന് വെച്ചാൽ എൻ്റെ ആ നാടിൻ്റെ ഒരു ഗുണം കൊണ്ടും കൂടിയാണ്. അപ്പം നമുക്ക് ആപത്ത് വന്ന സമയത്തൊക്കെ നമുക്കൊരു തണലായിട്ട് നിന്നിട്ടുള്ളത് നമ്മുടെ ഒരു നാടും അതിനെ ചുറ്റിപ്പറ്റിയിട്ടുള്ള മനുഷ്യരുമാണ്. അപ്പോൾ Wayanad ഇനിപ്പോൾ ഈ കഴിഞ്ഞ ദിവസം സംഭവിച്ചൊരു ദുരന്തം, അത് എന്താ പറയുക, അങ്ങനൊരു അവസ്ഥ Wayanad ഇന് വന്നല്ലോ എന്ന് ഓർക്കുമ്പോൾ പറഞ്ഞറിയിക്കാൻ വയ്യാത്ത വിഷമമുണ്ട്. അപ്പം നമ്മൾ സേഫായിട്ട് ഇരിക്കുന്നുണ്ട് എന്നുള്ളൂ, നമ്മുടെ ശരീരം മാത്രമാണ് ഇവിടെ, നമ്മുടെ മനസ്സൊക്കെ ആ ദുരന്തഭൂമി തന്നെയാണുള്ളത്. കാരണം നമുക്ക് അറിയുന്ന അതുപോലെ നമ്മുടെ എൻ്റെ അമ്മേൻ്റെയൊക്കെ കുടുംബത്തിലുള്ള കുറേ ആൾക്കാരൊക്കെ ഇന്നിപ്പോൾ ഓർമ്മയായിട്ടിരിക്കുന്നൊരു അവസ്ഥയാണ്. അതുപോലെ എൻ്റെ സുഹൃത്തുക്കളുടെയൊക്കെ കുടുംബത്തിലുള്ളവരൊക്കെ എന്താ പറയുക, അവർ കുറേ ആൾക്കാർ കൂട്ടത്തോടെ എന്ന് പറഞ്ഞ പോലെ ഇല്ലാതെയായിപ്പോയി ഒരു നിമിഷം കൊണ്ട്. അതുപോലെ എൻ്റെ സഹോദരിമാരുടെ മക്കളുടെ കൂട്ടുകാരും അവരുടെ കൂടെ പഠിച്ച ആൾക്കാർ, അതുപോലെ എന്താ പറയുക, അങ്ങനെ പറഞ്ഞാലും പറഞ്ഞാലും തീരാത്തത്ര നഷ്ടങ്ങൾ നമ്മൾ ഓരോരുത്തർക്കും ഉണ്ട്. നമ്മുടെ Wayanad ടിലുള്ള ആൾക്കാരെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർ അവർക്ക് ചിലപ്പോൾ കുറേ സ്ഥലമൊക്കെ ഉള്ള ആൾക്കാരായിരിക്കും ചില ആൾക്കാർ. അവരെന്താ ചെയ്യാന്ന് വെച്ചാൽ അവർ സഹോദരന്മാരൊക്കെ കല്യാണം കഴിച്ച് അങ്ങനെയൊക്കെയാണെങ്കിൽ അവരൊക്കെ അടുത്തടുത്തടുത്ത് വീടൊക്കെ വെച്ചിട്ട് അങ്ങനെയൊക്കെയാണ് താമസിക്കുക. അപ്പം അങ്ങനെ ഒരുപാട് ഗ്രൂപ്പായിട്ടൊക്കെ താമസിച്ചിട്ടുള്ള കുടുംബങ്ങളൊക്കെ ഒന്നിച്ച് തന്നെ ഇല്ലാതെയായിപ്പോയി. അവരൊക്കെ എങ്ങനെയാണ് ഇതൊക്കെ ഒരു യാഥാർത്ഥ്യമാണെന്ന് മനസ്സിലാക്കാൻ കഴിയുകയും അത് മനസ്സിലാക്കിയിട്ട് ജീവിതത്തിലേക്ക് തിരിച്ചു വരാനൊക്കെ അവർക്ക് എങ്ങനെയാണ് കഴിയാന്ന് ഓർക്കുമ്പോൾ തന്നെ പ്രയാസമാണ്. അവരൊക്കെ അത് ഉൾക്കൊണ്ടേ പറ്റുള്ളൂ. പക്ഷെ അതൊക്കെ എങ്ങനെയായിരിക്കും എന്നുള്ളതൊക്കെ ഒരു വലിയ ചോദ്യചിഹ്നം പോലെ തന്നെയാണ്. കാരണം ഇപ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് ആൾക്കാർ അവരുടെ ചുറ്റുമുണ്ട്. ഇപ്പൊ ക്യാമ്പുകളിലൊക്കെയാണ്. അതുപോലെ എല്ലാവരും എന്ന് പറഞ്ഞ പോലെ ഒരുപാട് ആൾക്കാർ അവർ കാണുന്നുണ്ടല്ലോ. പിന്നെ അതൊന്നൊക്കെ ഒന്ന് മാറിയിട്ട് അവര് പല പല സ്ഥലത്തേക്കൊക്കെ ആയി പോകുമ്പോഴേ ആ ഒരു സമയത്തൊക്കെ അവരെങ്ങനെയാണ് അതൊന്ന് പുറത്തേക്ക് വരിക എന്നുള്ളത് എനിക്കറിയില്ല. അതൊക്കെ എനിക്ക് ചിന്തിക്കാൻ പറ്റുന്നില്ല.
കേരള ചരിത്രത്തിൽ തന്നെ ഇതുപോലത്തൊരു ദുരന്തം ആദ്യമായിട്ടായിരിക്കും. കാരണം അത്രമാത്രം മനുഷ്യരുടെ ജീവൻ പോവുക, അവരുടെ സ്വത്തും എല്ലാം നഷ്ടപ്പെടുക, സർവ്വതും എന്ന് പറഞ്ഞ പോലെ നഷ്ടപ്പെട്ടിട്ടുള്ളൊരവസ്ഥ, സമാനതകളില്ലാത്ത ഒരു ദുരന്തം അതാണിപ്പോൾ Wayanad ഇന് സംഭവിച്ചിട്ടുള്ളത്. എന്താ പറയുക, ഒരു നിമിഷ നേരം കൊണ്ട് കൂടപ്പുറപ്പുകളും കൂരയും ഒന്നുമില്ലാതെ അങ്ങനത്തെ ഒരു അവസ്ഥയിലേക്ക് എത്തിപ്പോയല്ലോ നമ്മുടെ എൻ്റെ നാട് എന്നാണ് ഓർക്കുമ്പോൾ എനിക്ക് ഭയങ്കര വിഷമം. കാരണം അവിടെ മഴയൊക്കെ പെയ്തിട്ടുണ്ടെങ്കിൽ അവിടെയുള്ള പുഴയിൽ കുറച്ച് വെള്ളം പൊന്തുക, അത് കുറച്ച് കഴിയുമ്പോൾ അങ്ങനെ ഒഴുകി പോവുക എന്നല്ലാതെ ഇതുപോലത്തെ ഒരു പ്രതിസന്ധി ഒന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല. എൻ്റെ രണ്ടാമത്തെ ചേച്ചി ഇപ്പം ഈ ദുരന്തം നടന്നില്ല, അതിൻ്റെ ഏകദേശം അടുത്തായിരുന്നു കേട്ടോ, ഒരു പത്തിരുപത്തി വർഷത്തോളം താമസിച്ചത്. അവരിപ്പോൾ ഒരു ആറ് മാസമായിട്ടുള്ള അവിടെ നിന്ന് മാറിയിട്ട്. അപ്പോൾ അവർക്ക് അത്രയ്ക്കും എന്താ പറയുക, അത്രയ്ക്കും അറിയുന്നൊരു സ്ഥലമാണത്. അവിടുത്തെ എൻ്റെ സഹോദരി അറിയുന്ന ഒരുപാട് ആൾക്കാർ ഇന്നിപ്പോൾ ഇല്ല, ഓർമ്മയായിപ്പോയി. അവരൊക്കെ അതിൻ്റെ ഒരു വല്ലാത്തൊരു മാനസിക പ്രതിസന്ധിയിലാണ് ഇരിക്കുന്നത്. അപ്പോൾ ചേച്ചിയൊക്കെ പറഞ്ഞതെന്ന് വെച്ചാൽ അവിടുത്തെ പുഴയിൽ ഇതുപോലെ മഴയൊക്കെ വരുന്ന സമയത്ത് വെള്ളം വരും, അത് അങ്ങനെ പോകുന്നല്ലാതെ ഇങ്ങനത്തെ ഒരു പ്രതിസന്ധി ഉണ്ടായിട്ടില്ല, ഇങ്ങനെ ആൾക്കാർ പ്രതീക്ഷിക്കുന്നില്ല, ഇങ്ങനൊരു ഇതേ ഇങ്ങനത്തെ ഒരു എന്താ പറയുക, ഒരിക്കലും പ്രതീക്ഷിക്കാത്ത രീതിയിലല്ലേ ഈ urulpottal ഉണ്ടായിട്ടുള്ളത്. അവിടെ ഇങ്ങനെ വെള്ളം കയറുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് തന്നെ അവിടെയുള്ള കുറേ മനുഷ്യരെയൊക്കെ സേഫായ സ്ഥലത്തേക്ക് മാറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ സ്ഥലത്താണ് ഇപ്പോൾ ആദ്യം പൊട്ടിയിട്ട് ആദ്യത്തെ പൊട്ടലിൽ ആ സേഫാക്കി വെച്ച മനുഷ്യരടക്കമാണ് പോയത്. അതൊക്കെയാണ് ഏറ്റവും വലിയ സങ്കടം. എൻ്റെ ചേച്ചിയർ അതൊക്കെ നമുക്കത് ചിന്തിക്കാൻ പോലും ആവാത്ത ഒരു അവസ്ഥയാണ്. കാരണം സേഫായിട്ടിരിക്കുക എന്നുള്ള ചിന്തയിലിരിക്കുന്ന മനുഷ്യർക്കാണ് ആദ്യം ഇങ്ങനെ സംഭവിച്ചത്. പിന്നെന്ന് വെച്ചാൽ കുറേ ആൾക്കാർ സ്വന്തം വീടൊക്കെ ആയിട്ടിരിക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ അവർ സാധാരണക്കാരാണ്. അപ്പോൾ അവർക്ക് ഇങ്ങനത്തെ ഒരു സാധനം പരിചയമല്ല. അതുകൊണ്ട് നിങ്ങൾ മാറി നിൽക്കണം എന്നൊക്കെ പറയുമ്പോൾ അവർ പോയിട്ടുണ്ടാവില്ല. എന്താണെന്ന് വെച്ചാൽ ഇങ്ങനെ സംഭവിക്കുന്ന ആരും പ്രതീക്ഷിക്കുന്നില്ലല്ലോ. അങ്ങനത്തെ ഒരു കാര്യമുണ്ട് അവിടെ സംബന്ധിച്ചിട്ട്. പിന്നെ വെച്ചാൽ കുറേ എന്താ പറയുക, തേയിലത്തോട്ടങ്ങളായതുകൊണ്ട് അതിൽ പണിയെടുക്കുന്ന ഒരുപാട് ആൾക്കാരും അവർ താമസിക്കുന്ന ലയങ്ങളും അങ്ങനത്തെയൊക്കെയാണ് ഇപ്പോൾ പോയിട്ടുള്ളത്. അപ്പോൾ അതും അങ്ങനത്തെയും ഒരുപാട് പോയി, അതിലുള്ള ഒരുപാട് മനുഷ്യരും പോയി. അതിലെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പുറത്തുനിന്ന് വന്ന് താമസിക്കുന്ന ആൾക്കാർ, അവിടുത്തെ നാട്ടുകാരല്ലാത്ത പല ആൾക്കാർ, അവിടെയൊക്കെ പണിക്ക് വന്നിട്ടുള്ള കുറേ നേപ്പാളി പോലത്തെ ആൾക്കാർ, അതുപോലെ അന്യ സംസ്ഥാനത്തുള്ള പല സൈസ് മനുഷ്യരും അവിടെ ഉണ്ട്. അപ്പോൾ അവരൊക്കെ അവരൊക്കെ അവരൊന്നും ഇന്നില്ല കുറേ പേര്. അപ്പോൾ അതൊക്കെയാണ് എൻ്റെ നമുക്കും പറയാനുള്ളത്. പിന്നെയെന്ന് വെച്ചാൽ അവിടെയുള്ള മനുഷ്യരുടെ ഒരവസ്ഥ എന്ന് പറഞ്ഞാൽ എന്താ പറയുക, നമുക്കൊക്കെ നമ്മുടെ വീട്ടിലത്തെ ഒരു മനുഷ്യൻ നഷ്ടപ്പെട്ടാൽ തന്നെ നമുക്കതൊന്നും ഉൾക്കൊള്ളാനും പറ്റില്ല. നമ്മുടെ ജീവിതാവസാനം വരെ അതൊരു വേദന തന്നെയാണ്. mundakkal ഇലൊക്കെ ഇപ്പോൾ സംഭവിച്ചതെന്ന് വെച്ചാൽ ഒരു കുടുംബത്തിൽ ഒരാൾ ഒഴിച്ച് ബാക്കി എല്ലാവരും നഷ്ടപ്പെട്ടതും ഒരു കുടുംബത്തിലെ പലരും നഷ്ടപ്പെട്ടതും അങ്ങനെ അങ്ങനത്തെയൊക്കെ ഓരോരോ അവസ്ഥകളാണല്ലോ ഇപ്പോൾ സംഭവിച്ചിട്ടുള്ളത്. അപ്പോൾ അവരൊക്കെ എങ്ങനെയാണ് അവർക്കൊക്കെ ഒന്ന് ജീവിതത്തിലേക്ക് തിരിച്ചു വരാൻ പറ്റുക എന്നുള്ളത് ഒക്കെ ആലോചിക്കുമ്പോൾ തന്നെ നമുക്ക് വിഷമമാണ്. അപ്പം നമ്മളൊക്കെ അവർക്ക് എപ്പോഴും ഒരു കരുത്ത് പകരുന്ന ആൾക്കാരായിട്ട് അവരെ കൂടെ ഉണ്ടാവണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം നമ്മുടെയൊക്കെ ലൈഫിൽ നമ്മുടെയൊക്കെ കുടുംബത്തിൽ ഒരാൾ ഇല്ലാതായി പോകുമ്പോൾ തന്നെ നമുക്കത് ജീവിതാവസാനം വരെ എന്ന് പറഞ്ഞ പോലെ ഒരു വേദനയാണ്. അപ്പം ഇങ്ങനെ മൊത്തത്തിൽ നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത, സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിക്കാത്തൊരു കാര്യമാണ് ഇപ്പോൾ അവിടെ ആൾക്കാർ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവരെ ഒരു സംബന്ധിച്ച് അവരുടെ ഒരു മാനസികാരോഗ്യത്തിന് പ്രാധാന്യം കൊടുക്കും. ഒരു മനുഷ്യൻ്റെ ഒരു മാനസികാരോഗ്യമാണ് അയാളെ ജീവിതത്തിൽ മുന്നോട്ട് നയിക്കുന്നത്. കാരണം ഇതിലൊക്കെ അകപ്പെട്ടു പോയിട്ടുള്ളവരുടെ ഒരു മാനസികാവസ്ഥ ഒരു വല്ലാത്ത അവസ്ഥയായിരിക്കും അത്. അപ്പോൾ അവർക്ക് മുന്നോട്ട് ജീവിക്കാനുള്ള ഒരു കരുത്ത് പകർന്നു കൊടുക്കുക, അവർക്ക് അവരുടെ കൂടെ എപ്പോഴും ഉണ്ടാവും നമ്മൾ എന്നുള്ളൊരു ഒരു പിൻബലമായിട്ട് എപ്പോഴും ഉണ്ടാവും എന്നുള്ള അത് ബോധ്യപ്പെടുത്തി കൊടുക്കുക എന്നുള്ളത് ഓരോ മനുഷ്യൻ്റെയും കടമയാണ്. പിന്നെ വയനാട്ടിലുള്ള ആൾക്കാരൊക്കെ ഞാൻ പറയുമ്പോൾ ഭയങ്കര കരുത്തരായിട്ടുള്ള ആൾക്കാരുമാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ വയനാട്ടിലൊക്കെ ഇങ്ങനെ അധികം കൃഷിയും അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണുള്ളത്. പിന്നെ കുറേ കൂലിപ്പണിക്ക് പോകുന്ന ആൾക്കാരും ചെറിയ ചെറിയ എന്തെങ്കിലും കച്ചവടം അങ്ങനെയൊക്കെ ആയിട്ടുള്ള ആൾക്കാരാണ്. അല്ലാതെ വലിയ ബിസിനസ്സും കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ആൾക്കാരൊക്കെ അവിടെ ഭയങ്കര കുറവാണ്. ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളിടത്തോളം അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ഈ കൃഷിയൊക്കെ ചെയ്യുന്ന ആൾക്കാരെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർ അത് വിളവെടുക്കുന്ന സമയമാകുമ്പോഴത്തേനും ഒന്നുകിൽ അത് കാറ്റ് കൊണ്ടുപോകും, അല്ലെങ്കിൽ ഇതുപോലെ മഴയിൽ നശിച്ചു പോകും, അതും അല്ലെങ്കിൽ അവിടുത്തെ വന്യമൃഗങ്ങൾ തന്നെ അത് നശിപ്പിച്ചു കളയും. അവർക്ക് ഈ മുടക്കിയ സാധനങ്ങളും ഒന്നും ഉണ്ടാവില്ല. പക്ഷെ അത് നശിച്ചു പോയാലും ഇവര് അടുത്ത തവണയും ആ സീസൺ വരുന്ന സമയത്ത് ഇവര് അവർക്കൊരു പ്രതീക്ഷയാണ് എപ്പോഴും, അവർ പിന്നെയും ഈ കൃഷി തന്നെ ചെയ്യും, അതൊന്ന് വരുമാനം ഉണ്ടാക്കാന്ന് ചിന്തിക്കുന്ന അത്രയ്ക്കും കരുത്തുള്ളൊരു മനുഷ്യരാണ്. അപ്പൊ അവര് പ്രതീക്ഷ അറ്റിട്ടുള്ള ഒരു മനുഷ്യരൊന്നുമല്ല, അങ്ങനെ അത്രയ്ക്കും കരുത്തുള്ള ആൾക്കാരാണ്. അപ്പൊ എപ്പോഴും എന്ന് വെച്ചാൽ അവർക്കൊരു അവരുടെ ഒരു ബാക്ക് ബോണായിട്ട് എപ്പോഴും സപ്പോർട്ടിന് ആൾക്കാർ ഉണ്ടാവുക എന്നാണ് എനിക്ക് പറയാനുള്ളത്. എപ്പോഴും ഒരു പ്രതിസന്ധി പെട്ട് കിടക്കുമ്പോൾ ഒരു എന്താ പറയാ, ഒരു കച്ചിത്തുരുമ്പ് എന്ന് പറയില്ല, അതുപോലെ ഒരു കൈത്താങ്ങായിട്ട് എപ്പോഴും ആൾക്കാർ കൂടെ ഉണ്ടാവണം എന്നാണ് കേട്ടോ ഞാൻ ഇതുകൊണ്ട് ഉദ്ദേശിച്ചത്. ഇപ്പൊ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവരുടെ ഒക്കെ ചുറ്റും എന്ന് പറഞ്ഞ പോലെ അവരറിയുന്ന എല്ലാ മുഖങ്ങളും ഉണ്ട്.
ഇതിൽ പെട്ടുപോകാത്ത ആൾക്കാർ, അതേപോലെ പല ഉദ്യോഗസ്ഥർ, അതുപോലെ മീഡിയ ആണെങ്കിലും അങ്ങനെ സഹായിക്കാൻ സന്നദ്ധരായിട്ടുള്ള നാട്ടുകാർ, അങ്ങനെയൊക്കെ എല്ലാവരും അവർ കാണുന്നുണ്ടാവും. അപ്പോൾ ഒരു ആൾക്കൂട്ടത്തിന്റെ ഇടയിലാണ് ഇപ്പൊ ഇവരൊക്കെ ഉള്ളത്. മനസ്സ് വേദനിച്ചിട്ടുള്ള അവസ്ഥയാണെങ്കിലും അങ്ങനെ ഒരു ആൾക്കൂട്ടത്തെ ഇപ്പൊ അവർ കാണുന്നുണ്ട്. ഇനിയിപ്പോ ഇത് മാറിയിട്ട് ഇപ്പൊ എല്ലാവരും ഒരു സിംഗിൾ സിംഗിൾ ആയിട്ടുള്ള ഒരു സ്ഥലത്തേക്ക് അങ്ങനത്തെ ഒരു സംവിധാനത്തിലേക്കൊക്കെ വരും. എന്തായാലും അവർ മാറണം, അവർ മാറ്റണമല്ലോ, അവർക്ക് സേഫ് ആയിട്ടുള്ള സംവിധാനത്തിലേക്കൊക്കെ അവരെത്തിക്കണമല്ലോ. അപ്പൊ ആ സമയത്ത് ഇവരെ അവർക്കൊരു ഒറ്റപ്പെടൽ ഉണ്ടാവരുത് എന്നാണ് കേട്ടോ ഞാനും എനിക്കും പറയാനുള്ളത്. കാരണം അങ്ങനെ പോകുന്ന സമയത്താണ് അവർക്ക് അവരുടെ ആ വേദനകളും നഷ്ടങ്ങളും ഒക്കെ അവര് കൂടുതലായിട്ട് ചിന്തിക്കുക. അപ്പൊ ആ സമയത്ത് അവര് ഒറ്റപ്പെട്ടു എന്ന് അവർക്ക് തോന്നരുത്. അപ്പൊ എപ്പോഴും അവരുടെ കൂടെ ഒരു താങ്ങായിട്ട് ആൾക്കാർ ഉണ്ടാവണം എന്നാണ് ഞാൻ ഇതുകൊണ്ട് ഉദ്ദേശിച്ചത്. കാരണം ഈ ഒരു പ്രശ്നത്തിൽ അകപ്പെട്ട സമയത്ത് എല്ലാ മനുഷ്യരും ഓടിക്കൂടി അങ്ങനെയൊക്കെ ആയിരിക്കും. പിന്നെ അത് കഴിയുമ്പോൾ അവനവന്റെ മാത്രം ഒരു പ്രശ്നമായിട്ട് ഇത് മാറരുത്. എല്ലാവരും ഇപ്പൊ അവരെങ്ങനെ ഇഷ്ടപ്പെടുന്നു, സ്നേഹിക്കുന്നു, അതുപോലെ അവർക്ക് കരുത്ത് പകർന്നിട്ട് അവരൊരു നിലയിലെത്തുന്നത് വരെ അവർക്ക് സപ്പോർട്ടും സ്നേഹമായിട്ട് അവരുടെയൊക്കെ കൂടെ ഉണ്ടാവണം. നമ്മുടെ സഹോദരങ്ങൾ അങ്ങനെ ഒറ്റപ്പെട്ടു പോകരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ ഇപ്പൊ നമ്മൾ ഒരുപാട് സന്നദ്ധ സംഘടനകളായാലും വ്യക്തികളാണെങ്കിലും ഒക്കെ അവർക്ക് സഹായമൊക്കെ ആയിട്ട് വരുന്ന കാണുമ്പോൾ ഒരു മലയാളി എന്ന നിലയിൽ, ഒരു വയനാട്ടുകാരി എന്ന നിലയിൽ ഭയങ്കര സന്തോഷമുണ്ട്. അപ്പോൾ അതൊക്കെ എത്രയും പെട്ടെന്ന് നടപ്പിലാവട്ടെ എന്നാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ അതേപോലെ നമ്മൾ സർക്കാർ സംവിധാനങ്ങളെയും ഈ സമയത്ത് വിശ്വസിക്കുക. ഈ സമയത്ത് നല്ല സർക്കാർ സംവിധാനങ്ങൾ അതെപ്പോഴും ഒരു പാർട്ടീനെ ബേസ് ചെയ്തിട്ട് അല്ലല്ലോ. സർക്കാർ സംവിധാനം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതൊരു സിസ്റ്റമാണ്. അപ്പോൾ കുറേ ആൾക്കാർ ഇങ്ങനെ തള്ളി പറഞ്ഞ് നെഗറ്റീവായിട്ടൊക്കെ മെസ്സേജുകൾ ഒക്കെ ഇടുന്നതും അതുപോലെ വർത്താനം പറയുന്നതൊക്കെ നമ്മൾ കാണുന്നുണ്ട്. അതിപ്പോൾ ഏതൊരു പാർട്ടി ഭരിച്ചിട്ടുണ്ടെങ്കിലും കുറേ നല്ല കാര്യവും കുറേ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളും ഉണ്ടാവും. അതിപ്പോൾ ഇന്ന പാർട്ടി എന്നൊന്നുമില്ല. ചില ആൾക്കാർക്ക് ഓരോ വ്യക്തികളെ ഇഷ്ടമുണ്ടാവില്ല. അപ്പോൾ അതിനെ പ്രതികരിച്ചിട്ട് ഇങ്ങനത്തെ ഓരോ ഇൻസിഡൻസ് ഒക്കെ ഉണ്ടാകുമ്പോൾ പല രീതിയിലും നെഗറ്റീവായിട്ട് കാര്യങ്ങൾ പറയും. പിന്നെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സർക്കാർ ദുരിതാശ്വാസ നിധി പോലുള്ള സംവിധാനങ്ങൾ നമ്മൾ വിശ്വസിക്കണം. അതിലേക്ക് നമുക്കൊക്കെ പറ്റുന്ന കാര്യങ്ങൾ നമ്മൾ ചെയ്യണം. കാരണം അതൊരു സിസ്റ്റമാണ്. ഇപ്പൊ ഈ സർക്കാർ മാറിക്കഴിഞ്ഞാൽ അടുത്ത സർക്കാർ വരുമ്പോഴും ഈ സിസ്റ്റം അവിടെ തന്നെ ഉണ്ടാവും. അല്ലാതെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി എന്ന് പറഞ്ഞത് അത് മുഖ്യമന്ത്രിയുടെ പേഴ്സണൽ ആയിട്ടുള്ള ഒരു സാധനമോ ഒന്നുമല്ല, അതൊരു സംവിധാനമാണ്. അപ്പൊ അതിനെ നമ്മൾ വിശ്വസിക്കുക, പിന്നെ നമുക്ക് പറ്റുന്ന കാര്യങ്ങളൊക്കെ അതിലേക്ക് ചെയ്യുക. അപ്പൊ അങ്ങനത്തെയൊക്കെ കാര്യങ്ങൾ ഉപയോഗിച്ചിട്ടായിരിക്കും ഇതുപോലെ ദുരന്തവും ദുരിതമൊക്കെ അനുഭവിക്കുന്ന ആൾക്കാരുടെ പുനരധിവാസവും അതുപോലത്തെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നടക്കുക. നമ്മൾ അങ്ങനത്തെയൊക്കെ സിസ്റ്റങ്ങളിലൊക്കെ വിശ്വസിക്കുക, അവനവനെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ അതിലേക്ക് ചെയ്യണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ ഈ സമയത്തും പല രീതിയിൽ നെഗറ്റീവ്സ് ഒക്കെ പറഞ്ഞു വരുന്ന മനുഷ്യന്മാരുണ്ടാവും. അങ്ങനത്തെ ആൾക്കാരെ തള്ളിക്കളയുക, അവരെ ഒറ്റപ്പെടുത്തുക. അത് അങ്ങനെ തന്നെ ചെയ്യണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അല്ലാതെ നമുക്ക് മുന്നോട്ടുള്ളൊരു യാത്ര സുഖമായിരിക്കില്ല. ഇനി ഇതുപോലത്തെ ഒരു prakrithidurantham നമ്മൾക്കൊന്നും കാണാൻ ഇടവരുത്തരുതേ എന്നാണ് എൻ്റെയൊക്കെ ഏറ്റവും വലിയൊരു പ്രാർത്ഥന. കാരണം നമ്മളൊക്കെ ഈ ഒരു ഈ വയനാട്ടിലുണ്ടായിട്ടുള്ള ഈ ഒരു സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത്രയ്ക്കും നമുക്ക് നമ്മുടെ മരണം വരെ നമുക്ക് മറക്കാൻ പറ്റാത്ത ഒരവസ്ഥയാണ്. കാരണം എനിക്കൊക്കെ അങ്ങനെ കേട്ടോ. അപ്പൊ അതിൽ പെട്ടുപോയിട്ടുള്ള അവസ്ഥ ആൾക്കാരുടെ അവസ്ഥ നമുക്ക് ചിന്തിക്കാൻ കൂടി പറ്റില്ല. നമുക്ക് പറയാൻ പറ്റാത്തത്ര വേദനയാണ്. നമുക്ക് അറിയുന്ന ഒരുപാട് മനുഷ്യർ ഇന്നിപ്പോ ഇല്ല, അവരൊക്കെ ഇന്നിപ്പോ ഓർമ്മയായി പോയി. ഇനിയിപ്പോ എനിക്ക് ഒരു കാര്യമാണ് പ്രധാനമായിട്ട് പറയാനുള്ളത്. നമ്മൾക്ക് ഇനി ഇതുപോലത്തൊരു ദുരന്തമൊന്നും ഉൾക്കൊള്ളാനുള്ള കരുത്ത് നമ്മളെപ്പോലുള്ള സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾക്കില്ല. അപ്പോൾ സർക്കാരിൻ്റെ വശത്തുനിന്നും ഇതുപോലെ ദുരന്തങ്ങളൊക്കെ സംഭവിക്കാതിരിക്കാനുള്ള സ്ട്രിക്റ്റ് ആയിട്ടുള്ള നടപടികൾ മുന്നോട്ട് വരട്ടെ എന്നാണ് ഞാൻ പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നത്. കാരണം പിന്നെ നമ്മുടെ കാടും മലയും ഭൂമിയും ഇതുപോലത്തെ പൈതൃകമായിട്ടുള്ള സംവിധാനങ്ങളൊക്കെ നശിപ്പിക്കുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളൊക്കെ സ്റ്റോപ്പ് ചെയ്യാനും അതിന് വേണ്ട നടപടികളൊക്കെ എടുക്കാനും അതിപ്പോൾ ജനങ്ങളെക്കാട്ടിലെന്ന് പറഞ്ഞാൽ സർക്കാർ സംവിധാനങ്ങൾക്കാണ് അത് പറ്റുക. അപ്പൊ അവരത് മുന്നിട്ട് ഇറങ്ങിയിട്ട് അതിന് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ അവർ സ്ട്രിക്റ്റ് ആയിട്ട് ചെയ്യണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഇനി ഇതുപോലത്തെ ഒരു സംഭവം ഉണ്ടാവാതിരിക്കട്ടെ, ഒന്നും നശിച്ചു പോവാതിരിക്കട്ടെ. നഷ്ടപ്പെട്ടതൊന്നും നമുക്ക് തിരിച്ചു കൊടുക്കാൻ പറ്റില്ലായിരിക്കാം, പക്ഷെ നഷ്ടങ്ങളുടെ ആഴം കുറയ്ക്കാൻ നമ്മൾ ഓരോരുത്തരെ കൊണ്ടും പറ്റും. ഇപ്പോൾ ദുരന്തത്തിൽപ്പെട്ട് ഓർമ്മയായി പോയ എല്ലാ പ്രിയപ്പെട്ട സഹോദരങ്ങൾക്കും വേണ്ടിയിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. അതേപോലെ ഇനി എന്ത് ചെയ്യണമെന്നറിയാൻ പറ്റാതെ നിൽക്കുന്ന ഒരു പറ്റം മനുഷ്യർക്ക് താങ്ങും തണലും ആവാം. അവരുടെ കൂടപ്പിറപ്പുകളായിട്ട് പറ്റുന്ന അവർക്ക് വേണ്ടുന്ന ജീവിതത്തിലേക്ക് തന്നെ തിരിച്ചു വരാൻ വേണ്ടുന്ന എല്ലാ സഹായങ്ങളും നമുക്ക് ഓരോരുത്തർക്കും ചെയ്തു കൊടുക്കാം. അവർ കരുത്തുള്ളൊരു മനുഷ്യരായിട്ട് മുന്നോട്ട് വരട്ടെ. അവരൊക്കെ നല്ല കരുത്തുള്ളവരായിട്ട് തിരിച്ചു വരും തന്നെയാണ് ഞാനും വിശ്വസിക്കുന്നത്. കാരണം ലോകം മുഴുവൻ എന്ന് പറഞ്ഞ പോലെ അവരുടെ കൂടെ നിൽക്കുമെന്ന് ഞാനും വിശ്വസിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ അവസാന ശ്വാസം വരെ Wayanad ഇൻ്റെ കൂടെ തന്നെയാണ്. അത് എപ്പോഴും ഇപ്പോഴും അങ്ങനെ തന്നെയായിരിക്കും. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം.